ഒന്നും ഒരാളെ കയ്യിലുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട. അൻപതിനായിരത്തിൻ്റെതായിക്കോട്ടെ ഒരു ലക്ഷത്തിൻ്റെതായിക്കോട്ടെ വിൽക്കാൻ പറ്റുന്നതും കൊടുക്കാൻ പറ്റുന്നതും പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ ഓരോന്നും അച്ചീവ് ചെയ്യുമ്പോൾ അടുത്ത ഒരു കോൺടെസ്റ്റ് വെക്കുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കൊടുക്കും. അതായത് പ്രൊഡക്റ്റ് സ്റ്റോക്ക് അവിടെ തന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും ഷോപ്പിൽ. ആ സ്റ്റോക്ക് കുറയ്ക്കരുതെന്ന് ഞാൻ എൻ്റെ ടീമിനോടും പറയുന്ന ഒരു കാര്യമാണ്. നമ്മളെ കയ്യിലുള്ള ഒരു അൻപതിനായിരം മുടക്കി നമ്മളൊരു സ്റ്റോക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് റീപർച്ചേസ് ആയിട്ട് തന്നെ വരണം. കാരണം എന്താ വെച്ചാൽ ആ സ്റ്റോക്ക് കുറയ്ക്കാതെ അത് നമ്മൾ ആയിരം രണ്ടായിരം അഞ്ഞൂറ് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ എവിടെയും കാണാതായി പോകും. ചിലപ്പോൾ നമ്മളിപ്പം എന്തെങ്കിലും പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ ബാങ്കിലുള്ള പൈസ ഇതേ എടുത്തിട്ടോ അല്ലെങ്കിൽ കുറി കിട്ടിയോ പ്രൊഡക്റ്റ് കൊണ്ടായിരിക്കും നമ്മളൊരു അൻപതിനായിരത്തിനൊക്കെ സ്റ്റോക്ക് എടുക്കുന്നത്. പക്ഷെ ആ സ്റ്റോക്ക് ഞാൻ ടീമിനോട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അഞ്ഞൂറിന് റീറ്റെയിൽ ചെയ്താൽ ആ അഞ്ഞൂറ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ അൻപതിനായിരം ആയാലും ഇരുപത്തയ്യായിരം ആയാലും എവിടെ പോയി എന്നുള്ളത് കാണൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് അതിന്റെ റീറ്റെയിൽ പ്രോഫിറ്റ് എടുത്തിട്ട് ആ ബാക്കി നമ്മളെ പ്രൊഡക്റ്റിന്റെ പൈസ എടുത്ത് മാറ്റി വെച്ചിട്ട് വീണ്ടും അത് അയ്യായിരം പതിനായിരം ആയിട്ട് റീപർച്ചേസ് ആയിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് സ്റ്റെപ്പ് ഓരോന്ന് കയറാനും കഴിയും. ഇനിയിപ്പോ വീട്ടിലുള്ള വേറെ ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിലേക്കായിട്ട് നമുക്ക് രണ്ടിങ്കായിട്ട് നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് മാക്സിമം അതേ ലെവലിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പുതിയത് അതായത് പ്രൊഡക്റ്റ് മാറി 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 വരും ചെയ്യും. നമുക്ക് റീറ്റെയിൽ ചെയ്യാൻ പോകാനൊരു ഇഷ്ടമുണ്ടാവും. ഞാൻ വെച്ചാൽ കാണുന്ന രൂപത്തിലായിരുന്നു പ്രൊഡക്റ്റ് ഒക്കെ വീട്ടിലുള്ള സമയത്ത്. ഞാൻ ഇപ്പൊ ഷോപ്പ് ഇട്ടിട്ട് മൂന്ന് വർഷമായിരുന്നു. അതായത് ആദ്യം എൻ്റെ കയ്യിൽ കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ എങ്ങനെയായാലും കാണുന്ന രൂപത്തിൽ എല്ലാവരും വീട്ടിലേക്ക് വരുന്ന രൂപത്തില്, അപ്പൊ വന്നിട്ട് ഞാൻ പുറത്തുനിന്നാണെങ്കിലും നിന്ന് കാണുന്ന രൂപത്തിൽ ആ പ്രൊഡക്റ്റ് വെച്ചിട്ട് ഇഷ്ടമുള്ള രൂപം, അതായത് നമുക്ക് എന്തെങ്കിലും പിന്നെ വെച്ചാൽ വീട്ടിലൊരാൾ വന്നാൽ ഞാൻ പറഞ്ഞില്ലേ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് തന്നെ ആയിരിക്കാം മാക്സിമം പറയാ, അല്ലാതെ കാര്യങ്ങൾ പറയാതാക്കുക ചെയ്യാതെ ഈ പ്രൊഡക്റ്റിന്റെ കാര്യങ്ങൾ തന്നെ കൂടുതൽ പറഞ്ഞ് അതിലേക്ക് എത്തിക്കാനാ നോക്കുക. അപ്പൊ അങ്ങനെ ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മടി വിചാരിച്ച് നിൽക്കരുത്. ഞാൻ രാവിലെ തന്നെ പറഞ്ഞൊരു കാര്യം, നേരത്തെ എണീക്കുക, നമ്മളെ പണികൾ നോക്കുക, വീട്ടിലെ പണികൾ നോക്കുക. അതായത് ഹസ്ബൻഡ് ഉള്ള ആൾക്കാരുണ്ടാവും, ഭാര്യയുള്ള ആൾക്കാരുണ്ടാവും, അവരൊന്നും മുഷിപ്പിക്കാതെ എല്ലാവരും, അതായത് നമുക്ക് എല്ലാം വേണം, ഫാമിലിയും വേണം. ഫാമിലിനെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നല്ലപോലെ പൈസ വേണം. ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാലും പട്ടിണി കിടക്കണമെങ്കിൽ ആയിരം രൂപ വേണ്ട സമയമാണ്. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് നോക്കുക. റീറ്റെയിലിന് എന്നാലും ഞാൻ പറയുന്നത് റീറ്റെയിലിന് മുൻതൂക്കം കൊടുക്കണം. കാരണം നമ്മൾ ഈ ഒരു റീപർച്ചേസ് വന്നെങ്കിൽ റീറ്റെയിൽ വേണം. അതേപോലെ റീറ്റെയിൽ ചെയ്താലേ നമുക്ക് ഡെയിലി ഉപയോഗിക്കാനുള്ള പൈസ കിട്ടുള്ളൂ എന്ന് തന്നെ ഞാൻ പറയും. കാരണം പത്ത് വേസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി പത്ത് രൂപ കിട്ടും. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് റീറ്റെയിലിന് നോക്കുക. അതായത് റാങ്ക് മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് റീറ്റെയിൽ ഒഴിവാക്കിയിട്ട് എപ്പോഴാണെങ്കിലും കയ്യിൽ പ്രൊഡക്റ്റ് വെച്ചിട്ട് ഒരാൾ പേസ്റ്റ് ചോദിച്ചാൽ കൊടുക്കാനുള്ള രൂപത്തിലാക്കുക, അവരെ ബുദ്ധിമുട്ടാക്കാത്ത രൂപത്തിൽ അടുത്ത തരിയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുക്കുക. നമ്മൾ ഒരു, ഒരു പ്രാവശ്യം കൊണ്ടുപോയി കൊടുത്ത് ഇന്നലെ കൊണ്ടുപോയതല്ലേ ഇനിയിപ്പോ നാളെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അവിടെ വേറെ ആൾ വന്ന് കൊണ്ടുപോകും. അപ്പൊ അതുകൊണ്ട് റീറ്റെയിലിന് മുൻതൂക്കം കൊടുക്കുക, റീപർച്ചേസിന് മുൻതൂക്കം കൊടുക്കുക, അതേപോലെ റിക്രൂട്ട്മെന്റ് കൊണ്ടുവരിക, എന്നാലേ ടീം വളരുള്ളൂ. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് കവചമൊക്കെ ഒരു ദിവസം കൊടുത്ത ഇതുണ്ട്. ഇരുപത്തെട്ട് കവചമൊക്കെ കൊടുക്കണേ നമുക്ക് എത്ര സമയം വേണം ഓർത്തോക്ക്. അത് റിസ്ക് എടുത്തിട്ടാ കൊടുത്തത്, അല്ലാതെ പെട്ടെന്ന് പോയിട്ട് ഞാൻ കവചം വേണമെന്ന് ചോദിക്കുമ്പോൾ ആരും വാങ്ങൂല. അതേപോലെ തന്നെ അതിൻ്റെ ആദ്യം പറഞ്ഞത് എൺപത്തിനാല് പേസ്റ്റ് എൺപത്തിയേഴ് സോപ്പൊക്കെ കൊടുത്ത സമയമുണ്ട്. എഴുപത്തിരണ്ടായിരം രൂപക്ക് ഒരു ദിവസം റീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അഖിൽ സാറിന് നല്ലോണം അറിയുന്നതാണ്. അവരൊക്കെ അത് പറഞ്ഞ് എങ്ങനെ അതിൻ്റെ തത്വങ്ങൾ കൊടുക്കലെന്ന് ചോദിക്കല്. കാരണം അത്രയും റീറ്റെയിൽ ചെയ്യാൻ ഇഷ്ടമായിരുന്നു. അതേപോലെ തന്നെ ഓരോ വാശിപ്പുറത്തും ഞാൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വാശിപ്പുറത്ത് നിന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും ഫാമിലിയിലേക്ക് ആരെയും വിളിക്കുന്ന സമയത്ത് അവർ ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും. ആ നെഗറ്റീവിനെ ഞാൻ പോസിറ്റീവ് ആക്കലെന്ന് വെച്ചാൽ പുറമുള്ള ആൾക്കാർക്ക് പ്രൊഡക്റ്റ് കൊടുത്തിട്ടാ അത്രയും റീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. റീറ്റെയിൽ എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ടായിരം റുപ്യൻ്റെ ഒക്കെ റീറ്റെയിൽ ഒരു ദിവസം കൊടുത്തു പറഞ്ഞാൽ ആ സമയത്ത് മുപ്പത്തി സംതിങ്ങിനായിരത്തി എനിക്കത് പോരാന്ന് പറഞ്ഞിട്ട്, അതായത് രാത്രി ആകുമ്പോൾ എന്നെ പുറത്ത് വിടൂല കണ്ണിന് വയ്യാത്തോണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വെച്ചാൽ ഹസ്ബൻഡിനെയും കൂട്ടി മഗ്‌രിബിന് ശേഷം, അതായത് ഓരോ സ്ഥലത്ത് എനിക്ക് പോകണം എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കിയിട്ട് അവരെ പോയിട്ട് വേണ്ട വേണ്ടാന്ന് പറഞ്ഞെടുത്ത് പതിനയ്യായിരം രൂപയ്ക്ക് ഒരു, അതായത് ഒരു ലേഡീസ് ഹോസ്റ്റലിൽ ഞാൻ അവരെ ഇത് വാങ്ങി, അവരുള്ള വാർഡനെ എനിക്ക് അറിയുന്ന ആളായിരുന്നു. അവിടെ പോയിട്ട് പതിനേഴ് സംതിങ്ങിന് ഞാൻ അവിടെ അന്ന് ഒരു ദിവസം പ്രൊഡക്റ്റ് രാത്രി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയും കൂടി കൊടുത്തതിന് ശേഷമാണ് അന്ന് എഴുപത്തിരണ്ടായിരം രൂപയായത്. കാരണം വെച്ചാൽ അത്രയും റിസ്ക് എടുത്തിട്ട് അത്രയും സമയം എടുത്തിട്ട്, അതായത് ഞാൻ ഈ ഹോസ്റ്റലിൽ പോകുന്ന സമയത്ത് പീരീഡ്സ് ആയിട്ട് അതിന്റെ വേദന കൊണ്ട് വാർഡനെ അവിടെ ഉള്ളൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയിട്ട് ഈ ഒരു കുട്ടീനെ, വയനാട്ടിലുള്ള ഒരു ലേഡിയാണ്, അവരെ കൊണ്ടുപോയി കാണിച്ച് കൊണ്ടുവന്ന് ഓട്ടോയിൽ ഇറങ്ങുന്ന സമയത്താണ് ഞാനും ഹസ്ബൻഡും കൂടി അവിടെ എത്തുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞു, അടുത്ത മാസത്തെ പിന്നെ പെയിന്റിനെ കുറിച്ച് പറഞ്ഞു, പെയിന്റിനെ ഇങ്ങനെ വ്യത്യാസം ഉണ്ടാവും, കറക്റ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവര് അതിലിങ്ങനെ നോക്കി വന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള കുറെ ലേഡീസ് അവിടെ ഉണ്ട്. പിന്നെ അങ്ങനെ അവർക്ക് കൊടുത്ത് പറഞ്ഞ് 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 എല്ലായി. അപ്പോൾ അവിടെ ഉള്ള കുട്ടികളൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോന്നവർക്ക് വേണ്ടിയത്, അതായത് അന്ന് ആ സ്റ്റെപ്പ് ഇറങ്ങി വന്നെന്ന് വെച്ചാൽ ഇവരിങ്ങനെ വിളിക്കുക, മേലെ മേലെ മേലെയായിട്ടുള്ള സ്റ്റെപ്പായിട്ട് താഴെ ഇറങ്ങി വന്ന് ഓരോരുത്തർ വാങ്ങി പോകുന്നേരം അവർക്കും ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാൾ വെറുതെ വന്ന് പറയില്ലല്ലോ എന്നുള്ളൊരിതിൽ പതിനേഴ് സംതിങ്ങിന് വാങ്ങി അവിടെ വീണ്ടും റീപർച്ചേസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോന്ന് നമ്മൾ പറഞ്ഞെങ്കിലും കൊടുത്തെങ്കിലും മടി വിചാരിച്ചിരുന്നാൽ നമുക്ക് നടക്കൂല. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ടീമിനെ കൊണ്ടാനും പറ്റും. നമ്മൾ പറഞ്ഞ ഈ ആദ്യം എടുത്തു വെച്ച സ്റ്റോക്ക് മാറി എടുക്കാനും കഴിയും. ചില ആൾക്കാരൊക്കെ അല്ലേ രണ്ട് വർഷം മൂന്ന് വർഷം നാല് വർഷം ഒക്കെ നമ്മൾ ഓരോ റാങ്കിൽ തന്നെ നിൽക്കും. ഞാൻ അവരോടൊക്കെ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ആ ഒരു രണ്ടര ലക്ഷത്തിന് രണ്ടര ലക്ഷം കൂടിയാണ് ലെഫ്റ്റും റൈറ്റും വേണ്ടത്. അതായത് അഞ്ച് ലക്ഷം പി വി. അതൊക്കെ ഓരോ ദിവസം അല്ലെ ഒരാഴ്ച ഞാൻ ഇത്ര എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെ ടീമിനെ കൊണ്ട് എനിക്ക് ഇത്ര ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഓരോ സ്റ്റെപ്പും നമുക്ക് പെട്ടെന്ന് നീങ്ങാൻ പറ്റും. നമുക്കൊക്കെ ഒരു സമയം കഴിഞ്ഞ് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഓരോ സ്റ്റെപ്പും മാറി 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 പോകണം. ഇപ്പം കമ്പനി വെച്ച ഒരു റാങ്കിലൊക്കെ ടി സിനോട് ഞാൻ പറഞ്ഞ ടി സി ഉള്ള ആൾക്കാർ A T C D T C നോക്കിയേ ചെയ്യരുത് സെഡ് ടി സിയിലേക്ക്. ആ രണ്ട് റാങ്ക് നമ്മൾ മറക്കുക, പെട്ടെന്ന് തന്നെ അതിലേക്ക് എത്താൻ നോക്കുക. കാരണം വെച്ചാൽ അങ്ങനെയുള്ള ഒരു ഓഫറാണ്. എന്നുവെച്ചാലോ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടൂല എന്ന് തന്നെ പറയാം. അതായത് നല്ല വെച്ചാൽ ഇരുപത്തഞ്ച് ശതമാനം പറയുന്നുണ്ട്, മുപ്പത്തഞ്ച് ശതമാനം. ഞാൻ പറഞ്ഞ ഇരുപത്തഞ്ച് നോക്കണ്ട, മുപ്പത്തഞ്ചിലേക്ക് എത്താൻ പറ്റണമെങ്കിൽ എത്തന്നെ വേണമെന്ന്. കുറച്ച് നടന്നാൽ പോരെ. കമ്പനി പറഞ്ഞ എത്ര രണ്ടായിരം മൂവായിരം ഇൻകം അതൊക്കെ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതല്ലേ. സെഡ് ഡി സിക്ക് രണ്ടായിരമാണ് പറഞ്ഞത്, അതുപോലെ എസ് ടി സിക്ക് മൂവായിരമാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതിലേക്കൊക്കെ എങ്ങനെ നമുക്ക് എത്തിപ്പെടാൻ പറ്റും? അങ്ങനത്തെ ഒരു ബിസിനസ്സും കാര്യങ്ങളും പ്രൊഡക്റ്റും ഒക്കെയാണ് നമുക്കുള്ള റിസൾട്ടും അങ്ങനെ തന്നെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്ന ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റൂല എന്നുള്ള ആൾക്കാരൊക്കെ അതിലേക്ക് എത്തുക. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ലീഡർമാരാണ് നിങ്ങളെ കൂടെ ഉള്ളത്.
അപ്പൊ അതുകൊണ്ട് ഒരു അച്ചീവ്മെന്റ് നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ അടുത്തതും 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 നേടുക എന്നുള്ളത്, അതായത് ഒന്ന് തന്നെ നിന്ന് പോവാതെ. അപ്പൊ ഇതിലല്ലേ സുജാമേടൊക്കെ ഉള്ളത്, ആ ഒരാൾ പോലും തായ്ലൻഡിലേക്ക് നമ്മളിതിൽ നിന്ന് പെടാത്തത് സുജാമേടൊക്കെ വന്ന സമയത്ത് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് ആദ്യം അറിയുന്ന ഒരു വ്യക്തിയാണ് മുപ്പത്തി, അതായത് എന്റെ ഷോപ്പിൽ വരുത്തുണ്ടായിരുന്നു, പ്രൊഡക്റ്റ് എടുക്കുന്നതാണ്. സുജാമയുടെ ഒരു ഓട്ടം അങ്ങോട്ട് ഓടി വന്നും കണ്ട് കുറച്ചങ്ങോട്ട് എടുത്ത് കുറച്ച് സംസാരിച്ച് പോവുക ചെയ്യാം. അപ്പൊ സുജാ മാഡത്തിനോടൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ ആ ഒരു ഇതിൽ തന്നെ നിൽക്കാതെ മാഡം വീണ്ടും വീണ്ടും ഓരോ അറിയപ്പെടുന്നതിൽ റാങ്കിൽ എത്തിപ്പെടാനും അതേപോലെ തന്നെ ആ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാനും മാഡത്തിന് അടുത്ത റാങ്കിലേക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്യാനും പറ്റണം. കാരണം ഇപ്പൊ നിങ്ങൾ ആ ഒരു ഇതിലുള്ള സമയത്ത് വീണ്ടും മാഡം ഇതിലുണ്ടോന്നുള്ള എനിക്ക് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മാഡത്തിനൊക്കെ എങ്ങനെയായാലും അത് മൂവ് ചെയ്തിട്ട്, അതായത് മാഡത്തിന്റെ ആ ഒരു കാര്യവും പോസ്റ്ററും ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ടീമിനെ തന്നെ കയറ്റി കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മളെ തന്നെ വിൽക്കുന്ന രൂപത്തിലേക്ക്, അതായത് നമ്മളെ കാര്യങ്ങൾ പറയുന്ന രൂപത്തിൽ. ഞാൻ പറഞ്ഞു എൻ്റെ അസുഖത്തിന്റെ കാര്യം അതന്നെ ഞാൻ ഒരുപാട് ആൾക്കാരോട് പറയല്. കാരണം അങ്ങനെയല്ല, ഇനിയിപ്പോ ആർക്ക് സംശയം ഉണ്ടെങ്കിലും ഇതിൽ കേട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റും അല്ല മരുന്നുകളും കാര്യങ്ങളും ഞാൻ എങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള അതിൻ്റെ എനിക്ക് വന്ന സൈഡ് എഫക്റ്റും കാര്യങ്ങളും എല്ലാം എൻ്റെ കയ്യിൽ ഒരു ഫയലിൽ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം എവിടെ എനിക്ക് ആവശ്യം ഉണ്ടാകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു മൂന്ന് വർഷമായിട്ട് ഇംഗ്ലീഷ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളും ഞാൻ കഴിക്കില്ല. വല്ലപ്പോഴും വന്നിട്ടുണ്ടെങ്കിൽ, അതായത് എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കാണിക്കുക. അതും അൽഹംദുലില്ലാ ഇപ്പൊ അടുത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതിന്റെ ആദ്യം ഒരു പനി വന്ന സമയത്ത് ഹസ്ബൻഡ് കൂട്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് ഇക്ര ക്ലിനിക്കിൽ. അതല്ലാതെ വലിയതായിട്ടോ ഒരു ഇഞ്ചക്ഷൻ അടിക്കുകയോ ഇതാക്കുകയോ ഒന്നും ഞാൻ ചെയ്യലില്ല. ഒക്കെ നമ്മളാണ് ninety five, immuno three plus, well heart അങ്ങനെയുള്ള സംഭവങ്ങൾ, സ്പൈറുലിന കഴിക്കാത്തതൊന്നുമില്ല എന്ന് തന്നെ പറയാം. ഞാൻ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ വലിയ സംഭവമാക്കിയിട്ട് ഒന്നായിട്ട് കഴിക്കില്ല, അതായത് നമ്മളതിൽ വർക്ക് ചെയ്യുന്ന ആൾ തന്നെയാണ്, പക്ഷെ ടീം വേറെയാന്നേ ഉള്ളൂ. അപ്പൊ അവര് പറഞ്ഞു ഈ വലിയ സംഭവമായിട്ട് കഴിക്കല്ലേ, നന്നായിട്ട് അണ്ണാക്ക് കൊടുക്കും, അതായത് വലിയ ക്യാപ്സ്യൂളാണ് കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ അതൊന്നുമല്ല, ഞാൻ എന്താ വെച്ചാൽ എനിക്ക് അത്രയും വിശ്വാസം എന്ന് പറഞ്ഞാൽ ചുമ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ അടുത്ത് തന്നെ മോന് ആക്സിഡന്റ് ആയ സമയത്ത് എനിക്ക് ഭയങ്കര ചുമയും കഫക്കെട്ട് പോലെ വന്നു. അപ്പൊ ഞാൻ മോളോട് പറഞ്ഞ വെൽഹാർട്ട് എന്റെ കയ്യിൽ ഇത് ആശ്വാസവും ഇല്ല കഫ്നിലും ഇല്ല. അപ്പൊ പിറ്റേന്നാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാ. പിറ്റേന്നായ പിന്നെ ആരെങ്കിലും ഒന്ന് കൊണ്ടു തരുമല്ലോ. അപ്പൊ അത് വിചാരിച്ചിട്ട് മോനും മോനൊന്നും വിടല്ലായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് പോലും ഞാൻ ഡോക്ടറെ അടുത്തേക്കല്ല പോകാൻ വിചാരിച്ചു. അന്ന് ഞാൻ നല്ലോണം ആവി പിടിച്ചു, പിറ്റേന്ന് ആശ്വാസം എടുപ്പിച്ചു, കഫ്നിലും എടുപ്പിച്ചു, അത് മാറി. അതെന്ന് വെച്ചാൽ എൻ്റെ ഒരു വിശ്വാസമാണ് നമ്മളെ പ്രൊഡക്റ്റിലുള്ള. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഞാൻ പറഞ്ഞ വിശ്വസിക്കുക, നമ്മൾ ആദ്യം ഉപയോഗിക്കുക, എന്നിട്ട് നമ്മൾ ടീമിനോട് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ റീറ്റെയിൽ ചെയ്യുക, റിക്രൂട്ട്മെന്റ് ചെയ്യുക. ഏ പിന്നെ എൻ്റെ കയ്യിൽ എത്ര പ്രൊഡക്റ്റ് ഉണ്ട് ചോദിച്ച് നെഗറ്റീവ് അടിച്ച് നിൽക്കാതെ അതൊക്കെ പെട്ടെന്ന് തന്നെ ഓരോരുത്തരും ഞാൻ പറയുന്നതിൽ ആരൊക്കെ റീറ്റെയിൽ ചെയ്യുന്ന ആൾക്കാരെന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് റീറ്റെയിലിന് ഒരു മടി വിചാരിക്കേണ്ട. പേസ്റ്റ് സോപ്പ് കാര്യങ്ങളൊക്കെ മുട്ടി വിളിച്ച് വീട്ടിൽ പോയി കണ്ട് ബെല്ലടിക്കുക, എങ്ങനെ ആൾക്കാരോട് അങ്ങനെ ചോദിക്കുക എന്നുള്ളത് വിചാരിക്കരുത്, എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് നല്ല മടി ഉണ്ടാവും. അപ്പൊ അതൊന്നും വിചാരിക്കണ്ട, അവർക്ക് നല്ലൊരു നമുക്ക് അവർക്കും നല്ലൊരു ബിസിനസ് കൊടുക്കാനുള്ളതാണ് നമുക്ക് കയ്യിലുള്ളത് നോക്കുക. മാക്സിമം നമ്മളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ കൊടുക്കാൻ നോക്കുക. അതായത് മടി വിചാരിച്ച് നിന്നാൽ വേറെ ആരെങ്കിലും കയറിപ്പോവും. അത് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്.
ഞാൻ വയനാട്ടിൽ തന്നെ ഒരാൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കാൻ പോകണം പോകണം പോകണം. അതായത് അവിടുത്തെ നമുക്ക് എന്താന്ന് പറയുക, കൃഷിക്കാരാണ്. പക്ഷെ അവരിപ്പോ അടുത്തൊരു ദിവസം എന്നെ വിളിച്ച് എന്നോട് ചോദിച്ചു ഡേ നൈറ്റ് അതെങ്ങനെയാണ് യൂസിങ് എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എങ്ങനെയാ കിട്ടി? ഞാൻ ഐഡിയ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഒരാൾ വന്ന് ഐഡിയ അടിച്ചു. അപ്പൊ എങ്ങനാലും ഞാൻ അവരെ വിചാരിച്ചു നിന്നതാണ്, അവരെനിക്ക് പോയി. അവരെ ഐഡിയ അടിച്ചു എന്ന് മാത്രമല്ല, അവരെ അൻപതിനായിരത്തിനും അവരാങ്ങളെ അൻപതിനായിരത്തിനും നമ്മളെ പ്രൊഡക്റ്റ് എടുക്കുകയും ചെയ്തു. അപ്പോ അങ്ങനെ പോയി പോവും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് പേസ്റ്റ് ആണെങ്കിലും സോപ്പാണെങ്കിലും ഒക്കെ അതേപോലെ നിങ്ങൾ ആരോ കൊടുത്തു വെച്ച ആൾക്കാരായിരിക്കും റീറ്റെയിലിന് പോയിട്ട് എനിക്ക് അറിയില്ല ഏത് ടീമിന്റെ ആണെന്നുള്ള അറിയില്ല, അങ്ങനെ കുറെ ആൾക്കാർ വരും. രണ്ടാമത് അവർ കൊടുക്കാഞ്ഞിട്ട് കിട്ടുന്ന, അതായത് നമുക്ക് അതിലെ പോകുന്ന സമയത്തൊക്കെ ആ ബോർഡ് കണ്ടിട്ട് നിർത്തും. നിർത്തിയിട്ട് പറയും ഒരാൾ വീട്ടിൽ കൊണ്ടു തന്നതായിരുന്നു, പിന്നെ അത് കിട്ടിയിട്ടില്ല, അത് നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു പറയും. അതാണ് ഞാൻ പറയുന്നത്, ഒരു പ്രാവശ്യം ഒരു മാസം ഒരാൾക്ക് റീറ്റെയിൽ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ആ പേസ്റ്റ് തീരുന്നത് അവരല്ല ഓർക്കേണ്ടത്, നമ്മളാണ്. അപ്പൊ നമ്മൾ ഓർത്തിട്ട് അവിടെ ആ പേസ്റ്റ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റമർ ഇന്റേതായിട്ട് മാറും, അല്ലെങ്കിൽ മറ്റുള്ളവരുതായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് റീറ്റെയിൽ ചെയ്യാൻ പോയാൽ ഈ ഒരു സംഭവം പ്രത്യേകമായിട്ട് നോക്കുക. അങ്ങനെയാണ് ഓരോ ഇതിനും ഞാൻ കൊണ്ടുവന്നത്. പക്ഷെ അതേപോലെ തന്നെ എനിക്ക് ചെറിയൊരു ടീമാണെങ്കിലും ഞാൻ ആ ടീമിനെയും വെച്ചിട്ട് ഇൻഷാ അള്ളാ ഈ ഒരു മാസം അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് ആയിട്ട് ഒരു ട്രിപ്പ് വെച്ചിട്ടുണ്ട്. അതായത് അഖിൽ സാറെ ടീമല്ല, ഞങ്ങളെ ടീമല്ല, അഖിൽ സാറെ ടോട്ടൽ ടീമിനല്ല, ഞങ്ങൾ ടീം മാത്രമായിട്ട്, അതായത് ഇന്ത്യ ഗോപി ചേട്ടൻ്റെ ടീമായിട്ട് ഞങ്ങളൊരു മൂന്നാർ ട്രിപ്പ് വെച്ചിട്ടുണ്ട്. ഇരുപത്തയ്യായിരം ബി വി വെച്ചിട്ടാണ്. അപ്പൊ അതിലേക്കും ഞാൻ പറഞ്ഞ ഫസ്റ്റ് ആയിട്ടാണ് അങ്ങനെ ടീമിനെ മാത്രം വെച്ചിട്ട് പോകുന്നത്, അല്ലാണ്ട് അഖിൽ സാറെ ടോട്ടൽ ടീം എന്നാണല്ലോ നമ്മൾ പോക്ക്, അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലും ഞാൻ പറയുന്നത് എന്തിനും അത് വിജയിക്കും എന്താവും ഒന്നും അറിയില്ല, പക്ഷെ വിജയിക്കുന്ന ഉറപ്പ് എനിക്കുണ്ടായതുകൊണ്ട്, അതായത് വിജയിപ്പിക്കുന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ട് ഞാൻ ഒരു കോണ്ടസ്റ്റ് വെച്ചതാണ്. ഇരുപത്തയ്യായിരം ബി വി, അതായത് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് അഞ്ഞൂറിന്റെ പ്രൊഡക്റ്റ് എടുക്കുക, അവർ പോരുക. അപ്പോൾ മൂന്നാറിൽ പോയി വരാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താ ഓരോരുത്തർ ചെറിയ റാങ്കൊക്കെ ആണെങ്കിലായി മാറും, അതിൻ്റെ ഇൻകം കിട്ടും, അത് റീപർച്ചേസ് ഉണ്ടെങ്കിൽ അതിൻ്റെത് വന്ന്, അതേപോലെ തന്നെ ഞാൻ പറയാം പുതിയ ഐഡിയ ആണെങ്കിൽ അതിന് ഫ്രീ പ്രൊഡക്റ്റ്, അങ്ങനെ ഓരോ ലാഭങ്ങളും അതിൽ വരാണ്ട്. അത് തന്നെ നമുക്ക് എന്താ പറയുക, ഒരു മൂന്നാർ ട്രിപ്പ് നമുക്കൊരു എന്താ പറയാ അവർക്ക് കിട്ടും ചെയ്ത്, അതൊരു വൈബ് വേറെയാണ്. എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ ഫാമിലിൻ്റെ കൂടെ ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം മൂന്നാർ പോയതാണ്, പക്ഷെ എന്നാലും ഞാൻ കൊടൈക്കനാൽ പോയതാണ്, നമ്മളെ ടീമിന്റെ കൂടെ പോകുമ്പോൾ അതൊരു വേറൊരു സുഖം തന്നെയാണ്. അപ്പൊ അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് എന്തായിട്ട് ഇൻഷാ അള്ളാ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം പോകണം. അപ്പൊ അങ്ങനെ ഓരോന്നും മുന്നേറ്റം ഇറങ്ങാൻ തന്നെ ഏതൊരു ബിസിനസ് ആണെങ്കിലും വിജയവും തോൽവിയും ഒക്കെ ഉണ്ടാവും. പക്ഷെ ആ തോൽവിന്ന് വിജയിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ ആദ്യം എങ്ങനെയായാലും പറയുന്ന ഒരു കാര്യമുണ്ട്, നെഗറ്റീവ് ഒരു ടീമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അന്നായിരിക്കും എനിക്ക് ഏറ്റവും വൈകുന്നേരം ആകുമ്പോൾ ഞാൻ പോസിറ്റീവ് ആക്കി എടുക്കുന്ന കാര്യം. അതായത് ഒരു വർക്ക് കൊടുക്കാനായിക്കോട്ടെ ഒരു പ്രൊഡക്റ്റ് കൊടുക്കാനായിക്കോട്ടെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിനെ പോസിറ്റീവ് ആക്കാൻ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ വിജയം വന്നോണ്ടേ നോക്കും. പിന്നെ ആദ്യം ബിസിനസ് പറഞ്ഞ ഒരാളായിരുന്നു. ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങളോട് പ്രൊഡക്റ്റ് കൊടുത്ത സമയത്ത് ഏത് പ്രൊഡക്റ്റ് ഏത് കമ്പനീൻ്റെതാന്നുള്ളത് ചോദിച്ചത്. പക്ഷെ അവരൊക്കെ എപ്പോഴും നിൽക്കുന്നത് അതേ ഐഡിയയിൽ എ ടി സി ഇപ്പം ആയിട്ടേ ഉള്ളൂ, ഒരാൾ എ ടി സി കൂടെ കഴിയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യും എന്നുള്ളതാണ്. അത് ഞാനിപ്പോ ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ആദ്യം ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യം ലീഡർമാർക്കേ കിട്ടുള്ളൂ, ആദ്യം വന്ന ആൾക്കാർക്കേ കിട്ടൂ എന്ന് പറയുന്നതാണ്. ഒരിക്കലുമല്ല.
നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ടോ അവർക്ക് കയറി പോവാം. നമ്മളെ ബിസിനസ് അങ്ങനെ അല്ലാത്തതൊക്കെ ബോസായിട്ട് തന്നെ നിൽക്കും. പക്ഷെ അതല്ലാതെ നമ്മൾ പെർഫോം ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കയറി പോവാം. അതാണ് ഈ ഒരു ബിസിനസ്സിന്റെ ഏറ്റവും വലിയ ഇത് ഞാൻ കണ്ടത്. അതേപോലെ തന്നെ എത്ര വലിയൊരു റാങ്കിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും നൂറ്റി നാൽപ്പത്തി മൂന്നിന് തന്നെയാണ് നമുക്ക് പേസ്റ്റ് കിട്ടുന്നത്, കമ്പനി കൊടുക്കുന്നത് അല്ലേ. അവർക്ക് നൂറ്റി മുപ്പതിനും നമുക്ക് നൂറ്റി നാൽപ്പത്തി മൂന്നിനും അല്ല, അവർക്കും നമുക്ക് ഒരേ റേറ്റിനാണ് ഇപ്പൊ കിട്ടുന്നത്. അതേപോലെ തന്നെ ഉള്ളതാണ് നമുക്ക് ഇത് ഇതാക്കിയിട്ടുള്ള ഇൻകം വരുന്നതും. നമ്മൾ ചെയ്യുന്നതിന്റെ ഇത്ര ശതമാനം, അവർ ചെയ്യുന്നതിന്റെ ഇത്ര ശതമാനം. നമുക്ക് പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി പോകാനല്ലോ കമ്പനി തന്നിട്ടുണ്ട്. ലീഡർമാർ കൊണ്ടുവന്നതാണ്. ഇനിയിപ്പൊ ഞാൻ എന്റെ താഴെയുള്ള ആൾക്കാർ ഞാനിപ്പോ ഈ ഇതില്ല നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നിൽക്കുവോ? ഇല്ല. അവർക്ക് കയറി പോകണമെങ്കിൽ പോവാൻ. ഞാൻ ഫസ്റ്റേ പറയുന്ന ഒരു കാര്യം, ലീഡർഷിപ്പ് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ടീമിൽ വരും. അവർക്ക് കയറി പോകണം തന്നെ. ഞാനിപ്പോ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ടീമിന്റെ പേര്, ഗ്രൂപ്പിന്റെ പേര് നെക്സസ് ആണ്. ആദ്യമായിട്ടതാണ് നമ്മളെ ഇപ്പത്തെ നെക്സസ് വന്നതിന് ശേഷമല്ല, നെക്സസ് എന്നാണ് നമ്മളെ ടീമിന്റെ പേര്. അപ്പൊ അതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർക്ക് അതിന്റെ ഇൻചാർജ് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ അവരോട് പറയുന്നത് അവര് ഉയരങ്ങളിൽ എത്താൻ വേണ്ടിയിട്ടാ. അതായത് ഞാനില്ലെങ്കിൽ, ഞാനിപ്പോ കുറച്ച് ദിവസം ഒന്ന് ഗ്രൂപ്പിലേക്ക് കയറി സംസാരിക്കാഞ്ഞിരുന്നാൽ അത് ചാലാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ സംസാരിക്കുന്നുണ്ട്. അതാണ് വേണ്ടത്. ഓരോരുത്തർക്ക് അതിനുള്ള കാര്യങ്ങൾ കൊടുത്താല്, നമ്മളിപ്പോ ഒരു കല്യാണം തന്നെ വീട്ടിലുള്ള സമയത്ത് നമ്മളെന്താ ഓരോരുത്തർക്കും ഓരോ ഭാഗം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാരം കുറയും. അപ്പൊ അതുകൊണ്ട് ഓരോന്ന് ചാലാക്കാനുള്ളത് ബാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ടീം, ആ എന്താ പറയാ, ഗ്രൂപ്പ് എന്നും അനങ്ങിക്കൊണ്ടേ നിൽക്കും. ഞാൻ പറയുന്നത് ഒരു എന്താ പറയാ, എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഭയങ്കരമായിട്ട് ഞാൻ പറയുന്നത് നല്ല ഒച്ചയും പടയായിട്ട് അവരെ അംഗീകരിക്കുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവും. അപ്പൊ അതേപോലെ ഓരോ കാര്യങ്ങളും ആക്കാം. സാറെനിക്ക് പറഞ്ഞത് ഏഴ് ഇരുപത് വരെയാണ്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസം പറഞ്ഞാലും തീരാത്ത അസുഖത്തിന്റെ കാര്യങ്ങളും ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ പറയാൻ എനിക്കുണ്ട്. കഴിയൂല എന്നുള്ളതാണ്. അതായത് ഇരുപത് മിനിറ്റ് ഒരു മണിക്കൂർ കൊണ്ടൊന്നും തീരാൻ പറ്റുന്നതല്ല. അതിൽ കുറച്ചൊക്കെ കൂടി ഞാൻ കൂടിയിട്ട് പറഞ്ഞു തന്നതാണ്. അപ്പം അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഞാൻ പറയുന്നത് റീറ്റെയിലും റിക്രൂട്ട്മെന്റും റീപർച്ചേസും ആയിട്ട് ടീമിനെ സെറ്റാക്കാൻ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും വിജയങ്ങൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അപ്പൊ ഞാൻ എന്റെ അപ്ലയൻസിലൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.